ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിനും മുത്തശ്ശിയും ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് വിക്രം വരുവാണ്. ഞാനിന്ന് അവരെ ഇല്ലാതാക്കാൻ പോയതാ ആ ദീപ എന്ന് പറഞ്ഞ സ്ത്രീയെ. പക്ഷെ കറക്റ്റ് സമയത്ത് കിരണും കല്യാണിയും വന്നോണ്ട് ഒന്നും നടന്നില്ല. പക്ഷെ വേറൊരു കാര്യം നടന്നു. സരിയുവിനെ കണ്ടിരുന്നു. അവരും ഞാനും തമ്മിൽ ഒരു കൈ കോർത്തു ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി. അതെന്താടാ മക്കളെ നീ ഉണ്ടാക്കിയ എഗ്രിമെന്റ്? അമ്മൂമ്മ ചോദിക്കണതേ, വേണ്ടാത്ത പരിപാടിക്കൊന്നും പോകണ്ട, നീ വിചാരിക്കണ പോലെയല്ല കല്യാണി. ഇപ്പൊ അവൾ വലിയ നിലയിലാണ്. മുമ്പ് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ദൈവങ്ങളൊക്കെ അവളുടെ കൂടെയായിരുന്നു. ഇപ്പൊ സംസാരിക്കുന്നതുകൊണ്ടും ദൈവങ്ങളൊക്കെ അവളുടെ കൂടെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കണം നല്ലതെന്ന് പറയാണ്. അമ്മ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് വിക്രം പറയുമ്പോ, ഞാൻ എന്തിനാ മിണ്ടാതിരിക്കണത്? നീ എന്താ ഞങ്ങൾക്ക് ചെലവിനെന്തും തരണ്ടോ നീ പറഞ്ഞ വാക്കുകളൊക്കെ കേൾക്കാനായിട്ട്? ഓ എനിക്ക് ഭ്രാന്ത് പിടിക്കണം, ഞാൻ ഇവിടുന്ന് പോവാൻ പോവാ എന്നിങ്ങനെ പറയുമ്പോഴേക്കോ പെട്ടെന്ന് തന്നെ പ്രകാശം പറഞ്ഞടാ മക്കളെ നീ പറഞ്ഞത് മുഴുവനാക്കെന്ന് പറയാണ്. ആ അത് വേറൊന്നുമല്ല, അവളുടെ പൊതു ശത്രുവാണല്ലോ കിരണും കല്യാണിയും. അവരുടെ തകർച്ചക്കും കാരണം ഈ കിരണും കല്യാണിയും തന്നെയാണല്ലോ. അതുകൊണ്ട് ഞാനും അതുപോലെ തന്നെ സരിയും കൂടെ നിന്നിട്ട് ആ കിരണിനെ ഇല്ലാതാക്കുക, അതുവഴി കല്യാണിനെ വിധവയാക്കുക, ആ വീട്ടിലെല്ലാവരും പൊട്ടിക്കരയിപ്പിക്കണം, അവരെ സ്നേഹിക്കുന്ന എല്ലാവരും പൊട്ടിക്കരയണം, അതാണ് പ്ലാൻ എന്ന് പറയാണ്. മോളെ നീ എന്ത് വേണം ചെയ്തു, ഒരു കുഴപ്പമില്ല, നിന്റെ കൂടി അച്ഛനുണ്ടടാ എന്ന് പറയാണ്. എടാ പ്രകാശ് ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കാത്ത നല്ല കാര്യങ്ങൾ ഉപദേശിക്കണം, അമ്മൊന്നും മിണ്ടാതിരിന്ന് പറയാണ്. നീ പൊയ്ക്കോടാ മോനെ എന്ന് പറയുന്നുണ്ട്. നീ എന്താ ഇത് ചെയ്തോ എന്ന് പറയാണ്. അവള് കരയണം, ആ കല്യാണിയുടെ അമ്മയൊക്കെ ഇല്ലാതാവണം എന്ന് പറയാണ്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം അച്ഛ എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം നമ്മുടെ പ്രകാശിനെ പറഞ്ഞിട്ട്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, നോക്ക് തെണ്ടിയാണ് ജീവിക്കുന്നത്, എൻ്റെ നെഞ്ചേന വന്ന മോൻ ഹോസ്പിറ്റലാണ്, എന്തിനും തരണേ, ആരെങ്കിലും എന്ത് തരണേന്ന് പറഞ്ഞിട്ട് തെണ്ടിയാ ജീവിക്കണത്. ഇനിയിപ്പോ 6 മണിക്ക് അമ്പലം തുറക്കൂ, ആ സമയത്ത് അമ്പലത്തിൽ നടയിൽ പോയി നിന്നിട്ട് കുറെ പേരുടെ മുമ്പിൽ കൈ നീട്ടാനുണ്ട്. അപ്പോഴും അച്ഛനും മോനും ഇത് തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ അമ്മുമ്മ. അതിനുശേഷം കാണിക്കണം നമ്മുടെ സരയൂനെയാണ്. സരയൂർ എന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് ഷാരി അടുത്തേക്ക് വരുന്നു കേട്ടോ. മോളെ എന്ന് ചോദിക്കുമ്പോഴേക്ക് എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല മോളത്തിനൊരു കാര്യം പറയട്ടെ എന്ന് പറയണേ. എന്താ പറഞ്ഞോ? അതെ മോളുടെ, അതെ എനിക്കറിയാം എന്താന്ന്, എന്റെ പ്രധാന ശത്രു എന്ന് പറഞ്ഞത് ആ കിരണും കല്യാണിയാ, അവരില്ലാതാക്കിയാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. മോളെ അവരൊന്നും അല്ല മോളുടെ ശത്രു, മോൾക്ക് അതുവരെ ഇതുവരെ മനസ്സിലായില്ലേ? പിന്നെ ആരാ എന്റെ ശത്രു? മോളുടെ കൂടെ ജീവിക്കണവന അവനാ മോളുടെ ശത്രു. ദേ അനാവശ്യം പറയുന്നത് കേട്ടല്ലോ, ആ കിരണും കല്യാണിയൊക്കെ എന്നെക്കാൾ മുകളിൽ എത്തിക്കൊണ്ടിരിക്കുക. ആ സംസാരിക്കാൻ കഴിയാത്ത സമയത്ത് തന്നെ അവൾ കിരണിനെ സ്വന്തമാക്കി, ശബ്ദം സ്വന്തമാക്കി, അവൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. എന്റെ പേരിലുള്ള കമ്പനി അവൾ സ്വന്തമാക്കി, അവളുടെ പേരിലാക്കി അവൾ MD ആയി എന്ന് പറയാണ്. എന്നിട്ട് ഇപ്പോഴും എന്താണ് അവളെ തോൽപ്പിക്കണമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മനുവേട്ടനാണ് നിങ്ങൾക്ക് മോശപ്പെട്ടവനല്ലേ എന്ന് പറയാണ്. എല്ലാത്തിനും കാരണം നിങ്ങളും നിങ്ങളുടെ ഭർത്താവ് എന്ന് പറഞ്ഞവർ അവനാണെന്ന് പറയുമ്പോഴേക്കും, മോളെ നിന്റെ ഭാവിയെ കുറിച്ചോർത്ത് എനിക്ക് നല്ല വിഷമമുണ്ട്. അതെ എൻ്റെ ഭാവിയെ കുറിച്ചോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട കേട്ടല്ലോ. ആ കിരണിന്റെ കൈയുടെ മുമ്പിൽ എത്തി നിൽക്കേണ്ട ദൈവം എനിക്ക് തന്ന ഒരേ ഒരു കാര്യം മാത്രം എൻ്റെ മനുവേട്ടനാണ്. മനുവേട്ടനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ കിരണിന്റെ കൈയുടെ തൊട്ട് മുകളിലായിട്ട് നിൽക്കുന്നത്. അവനേക്കാളും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു ഭർത്താവിനെ തന്നെയാണ് എനിക്ക് കിട്ടിയതെന്ന് പറയാണ്. ഷാരി ആണെങ്കിൽ മോളെ തന്നെ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുക? അതെ നിങ്ങൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നു വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ഭാവിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. എൻ്റെ ഭാവി എൻ്റെ മനുവേട്ടൻ്റെ കൈകളിൽ സുരക്ഷിതമാണ്, പക്ഷെ നിങ്ങളാണ് ആലോചിച്ച് അനുഭവിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സരി അവിടെ നിന്ന് പോകുക കേട്ടോ. ഷോ ഇവളെ ഞാൻ എന്ത് പറഞ്ഞാ മനസ്സിലാക്കാൻ പറയുമ്പോൾ സരി പറഞ്ഞിട്ട്, അതെ ഞാൻ ഇന്നൊരുത്തനെ കണ്ടിരുന്നു, അപ്പുറത്ത് ഒരുത്തൻ വന്നിരുന്നു വിക്രം എന്ന് പറഞ്ഞവൻ. കിരണും കല്യാണം ഇല്ലാത്ത സമയത്ത് ദീപയുടെ തലതല്ലി പൊട്ടിക്കാനോ ദീപനെ കുത്തി നോവിക്കാനും വേണ്ട അവൻ വന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, അവന്റെ കൂടെ നിന്നിട്ട് ആ കിരണിനെയും കല്യാണിനെയും എങ്ങനെയെങ്കിലൊക്കെ ഒഴിവാക്കാം. അവനെ കുറച്ച് പണമൊക്കെ കൊടുത്താൽ അവനെല്ലാം ശരിയായിക്കോളും. കാരണം അവൻ ജന്മനായ ക്രിമിനൽ ആണല്ലോ. അപ്പൊ എന്താണെങ്കിലും അവൻ ചെയ്തോളും. അതിനുവേണ്ടി എത്ര പൈസ മുടക്കാനും ഞാൻ റെഡിയാണ്, ലക്ഷങ്ങൾ മുടക്കാനും ഞാൻ റെഡിയാണ്. എങ്ങനെയാണെങ്കിലും കിരണിനെയും കല്യാണിനെയും ഒഴിവാക്കിയേ പറ്റൂ. അവർ പൊട്ടിക്കരണത് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് സാരി മുകളിലേക്ക് കയറി പോവാട്ടോ. ശാരിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ശേഷം മുകളിലേക്ക് പോകുമ്പോഴേക്കും സാരി നോക്കുമ്പോ മനോഹർ കുഞ്ഞെ കൊഞ്ചിച്ചോണ്ടിരിക്കണം. അമ്മയുടെ അച്ഛന്റെ തക്കട് കുട്ടാ തക്കട് മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കണം. ചുച്ചു ചുച്ചു എന്ന് പറഞ്ഞ് കൊഞ്ചിക്കുമ്പോഴേക്കും സരിയ വരുന്നുണ്ട്. അല്ല മനുവേട്ടൻ എത്ര സ്നേഹത്തോടെ മോളെ കൊഞ്ചിക്കണത്. ആ അതെ മോളെ നോക്കി നമ്മൾ നോക്കി ചിരിക്കാന്ന് പറയാണ്. മോളൊരു കാര്യം അറിയാവോ, അമ്മമാരെ മക്കളെ നൊന്ത് പ്രസവിക്കും. അതുകൊണ്ട് അമ്മമാർക്ക് മക്കളോട് കുറച്ച് സ്നേഹം കൂടുതലായിരിക്കും. ആ സ്നേഹത്തിനെ കൂടെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അച്ഛന്മാരെന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? അച്ഛന്മാർ അതിനേക്കാൾ കൂടുതലായിട്ട് മക്കളെ സ്നേഹിക്കണം. അപ്പോഴേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എന്റെ ഭാഗ്യമാണ് മനുവേട്ടൻ. നമ്മുടെ മോളെ കാണാൻ മനുവേട്ടനെ പോലെ തന്നെയാ. ഇതൊരു 1000 പ്രാവശ്യം മോള് പറയാറുണ്ടല്ലോ, ഇത് വല്ല ഇമ്പോസിഷനാണോ എല്ലാ ദിവസവും ഇങ്ങനെ പറയണോന്നുള്ളതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ മനുവേട്ട എന്ന് പറയാണ്. ആ സമയത്ത് മനു കുഞ്ഞിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞിട്ട് മനു മനസ്സിലിങ്ങനെ വിചാരിക്കേണ്ട, അതെ എന്നെപ്പോലെ തന്നെയാ എന്റെ മോള്. ഇവളുടെ കളിചിരി തമാശകൾ എന്റെ മനസ്സ് ചെറുതായിട്ടൊന്ന് മാറ്റി ചിന്തിപ്പിക്കുന്നുണ്ട്. ഭഗവാനെ എന്റെ മനസ്സ് മാറി മോളിലേക്ക് അടുക്കുവാണല്ലോ എന്നൊക്കെ നമ്മുടെ മനോഹർ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. സരിയോ പറഞ്ഞിട്ട് എന്താ മനുവേട്ട ആലോചിച്ചത്? ഏയ് ഒന്നുമില്ല എന്ന് മനു പറയാണ്. താഴത്തൊരു സ്ത്രീയെ മനുവേട്ടനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അവരെന്തെങ്കിലും പറയട്ടെ മോളെ, അവരുടെ സ്വഭാവം മോൾക്ക് അറിയാവുന്നതല്ലേ, രണ്ടിനും തലക്ക് പ്രാന്താ. മനുവേട്ടൻ എന്നെ വിട്ട് പോകലോട്ടോ, മനുവേട്ടൻ മാത്രമേ ഉള്ളൂ എനിക്ക്, അതിന് എനിക്ക് മോള് മാത്രമേ ഉള്ളൂ. മോളെന്ന് വെച്ചാൽ എനിക്ക് അഡിക്റ്റ് ആണ്. ഇവിടെ എനിക്ക് ഒരുപാട് ബന്ധുക്കളുണ്ട്, പക്ഷെ ആരുടെ ഞാൻ പോകാറില്ല. എനിക്ക് എന്റെ മോളുടെ കുഞ്ഞിന്റെ കൂടെ മാത്രം നിന്നാ മതി. എനിക്ക് മറ്റെന്തിനേക്കാളും വലുത് മോളുമാണ് മോളു എന്നൊക്കെ മനോഹർ പറയണം. എനിക്ക് മനുവേട്ടന്റെ സ്നേഹം മാത്രമേ ഉള്ളൂ മനുവേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് മനുവിനെ പിടിച്ച് നിൽക്കുവാണ് നമ്മുടെ സരയും. അതിനുശേഷം കാണിക്കണത് നമ്മുടെ വിക്രത്തിനെയാണ്. വിക്രം കൂട്ടുകാരുടെ കൂടെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, എങ്ങനെയെങ്കിലും ആ കല്യാണി കിരണിനെ കരയിപ്പിക്കണം, അതിനെ കിരണിനെ ഇല്ലാതാക്കണം. ആ കല്യാണി എന്ന് പറഞ്ഞ അവള് വിധവയാവണം. വിധവയായിട്ട് അവൾ ആ കുഞ്ഞിനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത് എനിക്ക് കാണണം. അവനെ സ്നേഹിക്കുന്ന എല്ലാവരും കരയണം. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് വിക്രം പറയുന്നുണ്ട്. കുറച്ച് ഗുണ്ടകളെ ഇറക്കണം, പക്ഷെ ഈ നാട്ടിലെ ഗുണ്ടകളെ പറ്റില്ല. ഈ നാട്ടിലെ ഗുണ്ടകളൊക്കെ എല്ലാം തന്നെ കിരണിനെയും അവന്റെ അച്ഛനെയൊക്കെ നല്ല പരിചയമാണ്. എടാ പുറത്തുനിന്ന് ഗുണ്ടകളെ വരുത്തണമെങ്കിൽ കുറച്ച് പൈസ ചെലവുണ്ട്. അതിനുവേണ്ടി എത്ര പൈസ വേണമെങ്കിലും ഉണ്ടാക്കാൻ ഞാൻ റെഡിയാണ്. എങ്ങനെയെങ്കിലും നമുക്ക് കാര്യം ചെയ്യാം, ഇന്ന് മോഷ്ടിക്കാൻ ഇറങ്ങാം. ആരുമില്ലാത്ത വീട്ടിൽ നോക്കി വെച്ചിട്ട് നമുക്ക് രാവിലെ നോക്കി വെച്ചിട്ട് രാത്രി മോഷ്ടിക്കാമെന്ന് പറയാണ്. ശരി എന്നാ അങ്ങനെ ചെയ്യാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒക്കെ മോഷ്ടിച്ച് ഞാൻ ജയിലിൽ കിടന്നവനെ മോഷ്ടിച്ചും കട്ടും പിടിച്ചും തലതല്ലി പൊട്ടിച്ചൊക്കെ അതുകൊണ്ട് എനിക്ക് ജയിലിൽ കിടക്കാനൊന്നും ഒരു കുഴപ്പമില്ല, അറുപ്പില്ല. പക്ഷെ അതിന് മുമ്പ് എനിക്ക് കല്യാണിയുടെ ജീവിതം അവസാനിക്കണമെങ്കിൽ കാണണം. അത് അവസാനിക്കണ കണ്ടിട്ട് മാത്രമേ ഞാൻ ജയിലിലേക്ക് പോവുള്ളൂ എന്ന് പറയാണ്. എടാ നീ ടെൻഷൻ ആവണ്ട, എന്നാലും വല്ലാത്തൊരു പറ്റ് തന്നെയാടാ നിനക്കും നിന്റെ അച്ഛനും പറ്റിയത് എന്ന് പറയുമ്പോഴേക്കും എന്ത് പറയാനാ, ആ രീതിയിലാ പറ്റിച്ചത് ആ കാർത്തിക എന്ന് പറയുള്ളൂ അവളുടെ അമ്മയും ചേർന്നിട്ട്. അതിന്റെ പ്രതികാരമാണ് എനിക്ക് വീട്ടേണ്ടത്. അതിനെ കിരണിനെ ഇല്ലാതാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. അവനെ സ്നേഹിക്കുന്നവരൊക്കെ പൊട്ടിക്കരണം, അതാണ് എന്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരുവിനെയാട്ടോ. സരു രാവിലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. ശേഷം റിസപ്ഷനിൽ പോയി ചോദിക്കുന്നത്, ഇവിടെ താരാന്ന് പറഞ്ഞ സ്ത്രീനെ അഡ്മിറ്റ് ചെയ്തിട്ടില്ലേ? ഉണ്ട്. ഏതാ റൂം നമ്പർ? 106 എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോവാണ്. അങ്ങനെ ICU ആട്ടോ അത്. അപ്പൊ ICUലേക്ക് കടക്കാൻ പോകുമ്പോഴേക്കും അവിടെ അമ്മുമ്മയും അതുപോലെ തന്നെ നമ്മുടെ പ്രകാശനും കിടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ പ്രകാശം ആ മോളാണോ വാ എന്ന് പറഞ്ഞ് പറയാണ്. ആ വിക്രം കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറയാണ്. എന്ത് ചെയ്യാനാ മോളെ, ഗതികേടും കഷ്ടകാലം കൂടി ഒരുമിച്ചാണ് വരുന്നത് എന്ന് പറയാണ്. എന്തായാലും മോള് ചെയ്തത് നല്ലൊരു തീരുമാനം തന്നെയാണ്. വിക്രവും മോളും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ആ കല്യാണി എന്ന് പറഞ്ഞോടെ ഇല്ലാതാക്കാൻ പറ്റും. ആ അതിനകത്ത് കിരണിനെയാണ് ഇല്ലാതാക്കേണ്ടത്. അവനാണ് അവരുടെ എല്ലാവരുടെയും ബലം. അവൻ ഇല്ലാതായി കഴിഞ്ഞാൽ എല്ലാം തകർന്നോളും എന്ന് പറയാണ്. അതെ, അത് തന്നെയാണ് ഞാൻ ചെയ്യാൻ പോണത്. വിക്രത്തോടത്ത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നിന് പറയാണ്. എന്തായാലും മോളുടെ കൂടെ ഞാനും എന്റെ മോനൊക്കെ കട്ടൊക്കെ ഉണ്ടാവും. അല്ല രാഹുൽ അവിടെ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഓ ഉണ്ട്, അവനും കൂടി കൂടെ നിൽക്കുകയെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയുമ്പോൾ അമ്മൂമ്മ പറയണ്ടേടാ പ്രകാശ, നിനക്ക് ഇങ്ങനെ ചോദിക്കാൻ നാണമില്ലേടാ? അവന് തലക്ക് അസുഖമുള്ളതല്ലേ പ്രാന്തൻ, അവനെ കൂടെ നിർത്തിയിട്ട് എന്താ കാര്യം? ഓ അവനിപ്പോ കഴിക്കാനൊന്നും വല്ല കാര്യമായിട്ട് കിട്ടുന്നുണ്ടാവില്ലല്ലേ മോളെ എന്നിങ്ങനെ പറയാണ്. എന്താണ് അവനൊരു നിങ്ങളുടെ പെങ്ങളെ, അവന്റെ പെങ്ങളെ വീട്ടിൽ രൂപയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അവന് ഒരു പറ ചോറ് തിന്നുമായിരുന്നല്ലോ, ഇപ്പൊ തിന്നാൻ പറ്റാത്തതുകൊണ്ട് പ്രാന്തൊക്കെ പിടിച്ചിരിക്കുകയായിരിക്കും. പക്ഷേ നിങ്ങൾ എന്തൊക്കെയാ പറയണത് എന്ന് സരിയ പറയുമ്പോൾ അമ്മ അമ്മ ഒന്ന് വെറുതെ ഇരിക്കുക, എന്തൊക്കെയാ അമ്മ പറയണത് എന്ന് പറയണത്. എന്തായാലും ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് സരിയ അവിടെ നിന്ന് പോവാണ്. സരിയ പോയി കഴിയുമ്പോഴേക്കും അമ്മ അമ്മ എന്തൊക്കെയാ അമ്മ അവളടുത്ത് പറയണത്? അവളുടെ അച്ഛനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയണത്. പിന്നെ പറയണടാ അവൻ എന്ത് തീറ്റയാടാ തിന്നണത്, അതുകൊണ്ട് പറഞ്ഞു പോയതാ. എന്നാലും അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവളുടെ വിചാരം അവളുടെ ഭർത്താവ് എന്തോ വലിയ ആളാണെന്നാ, അതിന്റെ പേരിൽ ആ പെണ്ണ് തുള്ളിപ്പോണത്. അവളുടെ ഭർത്താവ് ഏത് തരക്കാരാണെന്ന് നമുക്കറിയാലോ, അതുകൊണ്ട് നമ്മൾ ഒന്നിനും പോവണ്ടടാ എന്ന് പറയാണ്. അമ്മ അമ്മ ഒന്ന് വെറുതെ ഇരിക്കുക, അവരെന്താ അച്ഛൻ ചെയ്തോട്ടെ, അതൊക്കെ അവര് നോക്കിക്കോളും എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സരയു ആണെങ്കിൽ ഒരു താരനെ കാണാൻ വേണ്ടി അകത്തേക്ക് പോകാൻ നിൽക്കുന്ന ഭാഗത്തോടാണ് എപ്പിസോഡ് തീരുന്നത്. പക്ഷെ അതിനു മുമ്പ് താരേനെ നമ്മുടെ കല്യാണി കാണുന്നുണ്ട്. കല്യാണിയുടെ താര പറഞ്ഞിട്ട് എനിക്ക് എന്റെ മോളെ കാണുമെന്ന് പറയുമ്പോൾ കല്യാണി ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. അമ്മ താരാന്റെ ഒരിക്കലും സ്നേഹിക്കില്ല. അവളുടെ സ്വഭാവം അറിയാലോ, ചെറുപ്പം തൊട്ട് അവളുടെ സ്വഭാവം അങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. അവളെ താരാന്റെ മറന്നേക്ക്, താരാന്റിക്ക് കൂട്ടാൻ ഞങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കല്യാണി അവിടെ നിന്ന് പോകുമ്പോഴാണ്, അതിനുശേഷമാണ് നമ്മുടെ സരി ഹോസ്പിറ്റലിലേക്ക് വരുന്ന സീൻ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.